ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, ഒരു രക്ഷയുമില്ലാത്തൊരു സൗണ്ട് മക്കളെ. യൂട്യൂബിൻ്റെ അകത്തൊരു വീഡിയോ കണ്ടാണേ. അപ്പോൾ അത് എത്രത്തോളം ആൾക്കാർ കണ്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷേ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ കാരണം ഒരു ഒരു ആളുടെ അടുത്തേക്കെങ്കിലും എത്തട്ടെ എന്ന് കരുതിയിട്ട് ചെയ്തതാണ് മക്കളെ. ആ ഒരു ഒരു രക്ഷയില്ലാത്തൊരു സൗണ്ട്. ആദ്യം നമുക്ക് ആ സൗണ്ടൊന്ന് കേൾക്കാം. ഒരു കുഞ്ഞു വാവേട്ടോ, പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, എവിടെ നിന്ന് പാടിയതാണെന്ന് എനിക്കറിയില്ല, ഏതൊരു സ്റ്റേജ് പ്രോഗ്രാമാണെന്ന് എനിക്കറിയാം. പക്ഷേ ആ സൗണ്ട് മക്കളെ, നിങ്ങളവിടെ ഒന്ന് കേട്ട് നോക്ക്. അയ്യോ
വിക്സ് ഗുളിക കഴിക്കൂ, ഖിച്ച് ഖിച്ച് അകറ്റൂ.
പരസ്യം.
പുതിയ വലിയ ഗുളിക ഡബിൾ പവർ.
രസല്ലേ, എന്ത് രസമല്ലേ കേൾക്കാൻ. ഒരു ചെറിയ മോള്, ഒരു മൂന്നര നാല് വയസ്സ് പ്രായമുള്ളൊരു മോളാട്ടോ പാടിയത്. അപ്പോൾ അത് യൂട്യൂബിൻ്റെ അകത്ത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. അതിനേക്കാട്ടിലൊക്കെ ഉപരി നൊസ്റ്റു അടി അടിച്ചു എന്ന് പറയല്ലേ, നമ്മുടെ പഴയകാല ഓർമ്മകളിലേക്കൊന്ന് ഓടിപ്പോയി. കേൾക്കണോ? ഞാനും അത്യാവശ്യം പാടുന്നൊരു വ്യക്തിയായിരുന്നു. നമ്മുടെ പണ്ടത്തെയൊക്കെ കുടുംബശ്രീ പരിപാടികൾ, അന്ന് കുടുംബശ്രീ ആണോ എനിക്കറിയില്ല, എന്തായാലും അതിലോടൊരു പ്രേമം വരെ പൊട്ടിമുളച്ചൊരു വ്യക്തിയാണ് എനിക്ക്. എന്താണെന്നറിയോ, എൻ്റെ നാട്ടിൽ തന്നെ താമരശ്ശേരി പി സി മുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതേപോലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ എന്നെ പാട്ടിന് പേര് കൊടുത്തു. നൊസ്റ്റാൾജി അടിക്കാനുള്ള കാരണം അതാട്ടോ, നല്ല രസമാണ്. അപ്പോൾ പാട്ടിന് പേര് കൊടുത്തു. പാട്ടിന് പേര് കൊടുത്ത് ഞാൻ ഞാൻ പാടി. അത്യാവശ്യം പാടുമായിരുന്നു കേട്ടോ ആ സമയത്ത്, സ്കൂളിലൊക്കെ പാടുമായിരുന്നു ഞാൻ. ഇപ്പം പാടാൻ പറയരുത്, ഇപ്പം പാടിയാൽ തങ്കിടതക്കം ആ ഗുജറാത്തി കൽത്തള കെട്ടി ആ പാട്ട് പോലെ ആയി പോവുകയെ.
അങ്ങനെ ഞാൻ സ്റ്റേജിൽ കയറി പാടി. എന്നോട് ലൈൻ തെറ്റിപ്പോയിട്ടുണ്ട്, മറന്നു പോയിട്ടുണ്ട്, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും സെക്കൻഡ് എനിക്ക് അടിച്ചു. സെക്കൻഡ് അടിച്ചു. വിളിച്ചു പറഞ്ഞു സെക്കൻഡ് പ്രൈസ് ജസ്ന മജീദ്. ആകെ ഷോക്കായി പോയി. ഓ, സെക്കൻഡൊക്കെ അടിച്ചു. അങ്ങനെ എനിക്ക് കിട്ടിയതോ നമ്മളെ കറി വിളമ്പുന്ന പാത്രം. അന്നൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഗ്ലാസ്, പാത്രം, സ്പൂണ്, നോട്ട് ബുക്ക്, ഇതൊക്കെ അങ്ങനെയല്ലേ കിട്ടുക. അപ്പോൾ എനിക്ക് കറി വിളമ്പുന്ന പാത്രമൊക്കെ കിട്ടി. ഞാൻ എൻ്റെ അറിവ് വെച്ചിട്ട് ഞാൻ ഏഴാം ക്ലാസ്സിലാന്ന് തോന്നുന്നു, ഏഴിലോ ആറിലോ ആണ്. അങ്ങനെ ഏഴാം ക്ലാസ്സിൽ തന്നെയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇരിക്കെ അന്ന് സ്കൂളിൽ പോകുന്ന സമയത്ത് സ്കൂളിലെ മറ്റേ പി സി മുക്ക് ഷോപ്പിൽ അവിടെ ഒരു ചെങ്ങായി എന്നെ കാണാൻ കാത്തു നിൽക്കും. ഞാൻ എന്നും പോകുന്ന സമയത്തും തിരിച്ച് വരുന്ന സമയത്ത് ഇവനുണ്ടാവും അവിടെ. അപ്പോൾ അങ്ങനെ ഇവൻ വന്ന് ചിരിക്കും. ഒരു ദിവസം എന്നോട് സംസാരിച്ചു. ഞാൻ ഞാനിങ്ങനെ മുമ്പിൽ ഞങ്ങൾ നടന്നു പോകാൻ ഞങ്ങളുടെ ബേക്കിലിങ്ങനെ നടന്നു വന്നു. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു പാട്ടൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു, ആ പാട്ട് കേട്ട് എൻ്റെ ആരാധകനായതാണെന്ന് പറഞ്ഞു. എനിക്ക് എൻ്റെ പടച്ചോനെ പറയണ്ട, എച്ചാതി നാണെന്നറിയോ. നമ്മളൊരു പാട്ട് കേട്ടിട്ട് നമ്മളൊരു ആരാധകൻ ആ ഒരു കാലത്തൊക്കെ വരിക എന്ന് പറയുന്നത് എന്നാ മക്കളെ കാര്യോ. അങ്ങനെ ഇരിക്കെ എന്നോട് ഇവൻ പേര് പറഞ്ഞു ഷമീർന്ന്. ഞാനാട്ട് വിശ്വസിച്ചു ഷമീറാണെന്ന്. അപ്പം ഞാൻ എന്താക്കിന്നറിയോ, ഇവനക്ക് ഫോൺ നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ പോയിട്ട് ഇവനെ വിളിക്കുകയും ഏത് ലാൻഡ് നമ്പറിന്ന് എനിക്കിങ്ങറിയോ ഇത് ബില്ല് വരുമെന്നുള്ള കാര്യമൊക്കെ. ഞാൻ ഇവനെ വിളിച്ച് ഞാൻ ഇവനോട് വർത്താനം പറയുകയും ഇവൻ എന്നോട് വർത്താനം പറയുകയും. അങ്ങനെ ആ മാസം എത്രയാ നല്ലൊരു ബില്ല് വന്ന് ഉമ്മയും ആ വാപ്പയൊന്നും എങ്ങോട്ടും വിളിക്കലില്ല. അങ്ങനെ വില ബി എസ് എൻ എൽ വില ബി എസ് എൻ എല്ലിൻ്റെ ഓഫീസിൽ പോയി അന്വേഷിച്ചു എന്തുകൊണ്ട് ഇത്ര ബില്ല് വന്നു എന്ന്. അപ്പോഴാണ് ഈ ഒരു നമ്പറിലേക്കാണ് വിളിച്ചത് എന്ന് അറിഞ്ഞത്. ദേ പൊക്കി വീട്ടിൽ തീം തരികിട തോന്നും. ഒരു മാസത്തെ മറ്റേ നമ്മൾ മിന്നാമിന്നിക്ക് ആയുസ് കുറവാണെന്ന് അറിയല്ലേ, മിന്നാമിന്നിക്കോ എന്താ അല്ല മറ്റേ മയപ്പാറ്റക്ക് ആയുസ് കുറവാണെന്ന് അറിയല്ലേ, അതേപോലെ ആയുസ് കുറവായിരുന്നു ആ പ്രണയത്തിന്. വീട്ടിലത് പൊക്കി. അങ്ങനെ വീട്ടിൽ പൊക്കി. അങ്ങനെ ഞാനാണേ ആകെ ടെൻഷനായി പാപ്പനോട് അടിയൊക്കെ കിട്ടി. നിങ്ങൾ വിചാരിക്കില്ലേ ഞാൻ വലിയ പുള്ളിയാന്ന്. എനിക്കിഷ്ടം പോലെ ലൈനൊക്കെ ഉണ്ടായിരുന്നു. ഈ ലൈനില്ലാത്തോലായിട്ട് ആരും ഉണ്ടാവില്ല. നമ്മൾ പറയാൻ മടിക്കുന്നത് നമ്മൾ നല്ല പിള്ളയായിട്ടൊരു കാര്യവുമില്ല. അങ്ങനെ ഇരിക്കെ ഈ ഞാൻ ഒരു നഗ്ന സത്യം അറിഞ്ഞു. ഈ ജന്തു എൻ്റെ മൂത്തേട്ടത്തിൻ്റെ വയ്യൊക്കെ പഠിച്ച ചെക്കനാ. ഇവൻ്റെ പേര് ഷമീർ എന്നൊന്നല്ലടേ, ഷിജുന്നാ. ഇവന് ഞാൻ മുസ്ലിം ആയതുകൊണ്ട് ഇവൻ പേര് മാറ്റി പറഞ്ഞതാ. ഞാൻ പൊട്ടത്തി അത് വിശ്വസിച്ചു. മുസ്ലിം ആണെങ്കിലാണല്ലോ നമ്മൾ തിരിച്ചൊരു റിപ്ലൈ ഒക്കെ കൊടുക്കുക. ഒരു മാസത്തോളം ഇവനെന്നെ പറ്റിച്ചു ഗൈസ്. അങ്ങനെ ഇരിക്കെ പിന്നെ ഞാനിവനെ കണ്ടില്ല. അപ്പം ഏട്ടത്തി ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇവൻ ഇരുട്ടത്ത് നിന്നാൽ കാണൂല, ചിരിച്ചാൽ മാത്രമേ കാണുള്ളൂ. അങ്ങനത്തെ ഇവന് എങ്ങനെ ഇവക്ക് പിടിച്ചെന്ന് ചോദിച്ചു. അമ്മാതിരി കറുത്തൊരു ചേട്ടനായിരുന്നു കേട്ടോ. പക്ഷെ കറുപ്പിനെ അഴകുന്നാണല്ലോ, ബാക്കി തൊണ്ണൂറ്റി മൂന്ന് അഴകും വെളുപ്പിനാണ് എന്നുള്ളത് എനിക്കറിയാം. ഞാൻ വലിയ വെളുത്തതൊന്നുമല്ല, അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ സലീമും ഇത് കഥ കേൾക്കുന്നുണ്ടാവോ ഇല്ലല്ലോ? കേക്ക് കാക്ക കേൾക്കുമ്പോൾ ഇത് എത്രാമത്തതാണെന്ന് എന്നെ വിളിച്ച് ചോദിക്കുമെന്ന് തമ്പുരാൻ അറിയാം. അങ്ങനെ പിന്നീട് ഞാൻ ഈ ചെങ്ങായിനെ കാണുന്നത് എപ്പോഴാണെന്നറിയോ? ഒരു മൂന്ന് നാല് കൊല്ലങ്ങൾക്കിപ്പുറം ഞാൻ പി സി മുക്കിലെ അവിടെ ഇവിടെയൊക്കെ വെച്ച് കാണൽ തുടങ്ങി. ഇവനിതേ അവൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ലല്ലേ. അപ്പം ഞാൻ എന്നോട് പറഞ്ഞ ഡയലോഗ് എന്താണെന്നറിയോ? നിന്നെ മനസ്സിൽ നിന്ന് മറക്കാൻ പറ്റാഞ്ഞിട്ട് ഞാൻ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല എന്ന്. മോയെന്താ പിന്നെ ഞാനത് വിശ്വസിച്ച്. ഞാൻ വിചാരിച്ചു പഠിച്ചോനെ ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ പ്രണയമൊക്കെയോ എന്ന്. പിന്നാണ് അറിഞ്ഞത് ഏതൊരു യൂട്യൂബറുമായിട്ട് പ്രണ അല്ല ഒരു ടിക്ടോക്കറുമായിട്ട് പ്രണയത്തിലായിരുന്നു ഒരു മുസ്ലിം പെണ്ണുങ്ങൾ. നാലാം ദിവസം ഓന് ഓളെയും കൂട്ടി വീട്ടിലേക്ക് വന്ന വിവരമാണ് പിന്നീട് ഞാൻ അറിയുന്നത്. ഇവൻ രണ്ടാമത് തന്നെ മൊയന്താക്കിയടേ. എൻ്റെ അവസ്ഥ എന്താണെന്നറിയോ? അന്നപ്പം നമ്മുടെ പുഞ്ചിരി ബസ്സിലെ സുനി ഉണ്ടല്ലോ, ഭാവന പറയുന്നേ, ആ ഒരു അവസ്ഥയായിപ്പോയില്ലേ ഗായ്സ്. എനിക്കതാ ഓർമ്മയായത്. മറ്റേ സുനി ഭാവന ഇല്ലാതെ ജീവിക്കൂല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സീൻ ഓർമ്മയുണ്ടോ? ചോട്ടാ മുംബൈ സിനിമയിൽ പുഞ്ചിരി ബസ്സിലെ സുനിയായിട്ട് ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ടാതിരി. അതേപോലെ ഞാനിവനെ കണ്ട് ഇവന് എൻ്റെ ഓർമ്മയിൽ ഇതുവരെ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പം ഞാൻ വിചാരിച്ചു പഠിച്ചോണ്ട് ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ പ്രണയമൊക്കെ ഒന്ന്. അന്ന് നാലാം ദിവസമാണ് അറിയുന്നത് ഏതൊരു യൂട്യൂബർ അല്ല ടിക്ടോക്കറുമായിട്ട് ഇവന് പ്രണയത്തിലായിരുന്നു, വർഷങ്ങളായിട്ടുള്ള പ്രണയത്തിലായിരുന്നു. ആ പെണ്ണ് മുസ്ലിം ആയിരുന്നു, ആ പെണ്ണിനെയും കൂട്ടിയിട്ട് വീട്ടിലോട്ട് വന്നു എന്ന് പറഞ്ഞിട്ട്. എൻ്റെ വീടിൻ്റെ കുറച്ച് അടുത്താണ്, ഒരു എൻ്റെ വീട്ടിൽ നിന്ന് ഇവൻ്റെ വീട്ടിലേക്കൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ അത്രയും കഷ്ടിച്ചുള്ളൂ. അപ്പോൾ അങ്ങനെ നൊസ്റ്റാൾജി അടിച്ച പാട്ടാണ് ഗൈസ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കേൾപ്പിച്ച് തന്നത്. എന്നാലും ഓൻ രണ്ട് പ്രാവശ്യം ഞാൻ പറ്റിച്ചില്ലേ? ലാലേട്ടൻ ചോദിക്കാൻ പോകുന്നതിൻ്റെ മാതിരിയിലുള്ള ഏതെങ്കിലും സദാചാര ആങ്ങളാർക്ക് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തരടേ അവൻ്റെ അഡ്രസ്സ്. നിങ്ങളാരെങ്കിലും പോയി കാണും. ഇത് ചിലപ്പോൾ ഷിജു ഷിജുവിൻ്റെ ഭാര്യയും കണ്ടിട്ടുണ്ടാവും. എടി ഷിജുവിൻ്റെ ഭാര്യ എന്നെ അവൻ രണ്ട് പ്രാവശ്യം പറ്റിച്ചാഞ്ഞടി ഷിജുവിൻ്റെ ഭാര്യയെ. അപ്പം അതാണ് കാര്യം. അപ്പം അങ്ങനത്തെ ഒരു നൊസ്റ്റാൾജി എനിക്ക് അടിച്ചപ്പം ആ ഒരു വിവരം നിങ്ങളോടൊരു പറയണമെന്ന് തോന്നി. കുട്ടിക്കാലത്ത് ഇഷ്ടം പോലെ പ്രണയം ഉണ്ടാവുമല്ലോ. എൻ്റെ ആദ്യത്തെ പ്രണയം ഏതാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കാം. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കണ്ണ എന്ന് പേര് വന്ന പ്രണയം. അവിടെ നിന്നിങ്ങോട്ട് പിന്നെ കുറേ അവനായിട്ട് ഒരു നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് വരെയൊക്കെ ഞങ്ങൾ ഒരുമിച്ചേ നടക്കുള്ളായിരുന്നു. പിന്നെ നാട്ടുകാരും കളിയാക്കിയെല്ലാം തുടങ്ങിയപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ട് വഴിക്ക് പോയി, നാണക്കേട് വിചാരിച്ചിട്ട്. ആ കഥ ഞാൻ വീണ്ടും പറയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടുള്ളൂ, എനിക്ക് എങ്ങനെയാണ് കണ്ണനെന്ന് പേര് വന്നേന്നുള്ളത്. അപ്പോൾ അതാണ് ഈ ഒരു പാട്ട് കേട്ടപ്പോൾ എനിക്ക് നൊസ്റ്റാൾജി അടിച്ചു. അപ്പം ഞാൻ ഈ ഒരു പ്രണയകഥയും കാര്യങ്ങളൊക്കെ നിങ്ങളടുത്ത് പറയാമെന്ന് കരുതി. ഇതാണ്, ഇത് വെച്ചിട്ട് ഇനി അടുത്തൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തുള്ളൂ, ജസ്നയ്ക്ക് നൂറ് പ്രണയങ്ങൾ എന്ന് പറഞ്ഞിട്ട്. നൂറെണ്ണായില്ല, നൂറെണ്ണം തേക്കാൻ ഇപ്പോഴും ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നടക്കുമായിരിക്കുമല്ലേ? സലീം ഇത് കേൾക്കുന്നുണ്ടാവില്ലല്ലോ അല്ലേ? സലീമേ, നീ ഈ വരി വരുമ്പോൾ ചെവി പൊത്തിക്കാളനെ. പിന്നെ നിനക്ക് വായിക്കാൻ മാത്രമല്ലേ അറിയുള്ളൂ, ചെവി പൊത്തിയ കേൾക്കാനറിയില്ലല്ലോ. അതേമാതിരി ഈ വരി വരുമ്പോൾ നീ ചെവി അങ്ങ് പൊത്തിയേക്കണേ സലീമേ. അപ്പോൾ അതാണ് കാര്യങ്ങൾ. അപ്പം നൊസ്റ്റാൾജി അടിച്ച പാട്ടിൻ്റെ ഡീറ്റെയിൽ അറിഞ്ഞു എന്ന് വിചാരിക്കുന്നു. Okay, tata, bye bye. അപ്പോൾ ഇഷ്ടമായിക്കെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നമുക്കൊരു ഫാമിലിയായിട്ട് മുമ്പോട്ട് പോവാം. Okay, tata, bye bye.